ലോകം പുതുവർഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളിലാണ്. എന്നാൽ യു കെയിലെ ആഘോഷങ്ങൾക്ക് തിരിച്ചടിയായി മഴയും മഞ്ഞും. മണിക്കൂറിൽ എഴുപത് മൈലിലധികം വേഗതയിലുള്ള കൊടുങ്കാറ്റും കനത്ത മഴയും മഞ്ഞുവീഴ്ചയും എത്തുമെന്നുള്ള പ്രവചനത്തെ തുടർന്ന് എഡിൻബർഗിലെ ഹോഗ്മാനറിയിൽ ആഘോഷങ്ങൾ ഉൾപ്പെടെ പല പുതുവത്സര ആഘോഷങ്ങളും റദ്ദു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിതീവ്രമായ കാലാവസ്ഥ പ്രവചിച്ചിരിക്കുന്നതിനാൽ വാതിൽപ്പുറ ആഘോഷങ്ങൾ നടത്തുവാൻ ആകില്ല എന്ന് സംഘാടകർ അറിയിച്ചു. പൊതുജനങ്ങളുടെ സുരക്ഷയെ കരുതിയാണ് പരിപാടികൾ റദ്ദു ചെയ്യുന്നതെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. കനത്ത കാറ്റിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ ടോർച്ച് ലൈറ്റ് പ്രകടനവും റദ്ദാക്കിയിരുന്നു. എഡിൻബർഗ് പോലീസും ഈ തീരുമാനത്തെ അനുകൂലിച്ചിരിക്കുകയാണ്. എഡിൻബർഗിലെ ഹോഗ്നായിക് നേരത്തെ രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കോവിഡ് മൂലം നടത്തിയിരുന്നില്ല. പ്രതികൂല കാലാവസ്ഥ മൂലം പരിപാടി ഇതിനു മുൻപ് റദ്ദു ചെയ്തത് രണ്ടായിരത്തി ആറിലായിരുന്നു. സമാനമായ രീതിയിൽ തങ്ങളുടെ കരിമരുന്ന് പരിപാടി റദ്ദാക്കിയതായി ബ്ലാക്ക്പൂൾ കൗൺസിലറും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സംഗീത പരിപാടി മുൻപ് നിശ്ചയിച്ചതുപോലെ നടക്കും. News desk, Magnavision.